കാഞ്ഞാണി തൃക്കുന്നത്ത് മഹാദേവ -മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ശിവരാത്രി മാർച്ച് എട്ടിന് ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി ചൊവ്വാഴ്ച രാത്രി ദേശവാസികളുടെ ഗാനമേള, മിമിക്സ് പരേഡ് എന്നിവ നടന്നു. ബുധനാഴ്ച രാത്രി കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം നേടിയ മണലൂർ ഗോപിനാഥിന്റെ ഓട്ടംതുള്ളൽ, മാർച്ച് ഏഴിന് രാവിലെ മങ്കോരില്ലത്തേക്ക് എഴുന്നള്ളിപ്പ്, ഉച്ചയ്ക്ക് പതിനൊന്നിന് അന്നദാനം, ഉച്ചയ്ക്ക് തുടർന്ന് മൂന്നിന് തൃപ്രയാർ രമേശൻ മാരാർ നയിക്കുന്ന പഞ്ചവാദ്യം, രാത്രി ഒമ്പതിന് പള്ളിവേട്ട, ചെറുശ്ശേരി കുട്ടന്മാരാരുടെ പാണ്ടിമേളം എന്നിവ നടക്കും. മാർച്ച് എട്ടിന് ശിവരാത്രി നാളിൽ രാവിലെ ക്ഷേത്രക്കുളത്തിൽ ആറാട്ട്, തുടർന്ന് ആറാട്ടുകഞ്ഞി, വൈകിട്ട് ദീപക്കാഴ്ച, രാത്രി എട്ടിന് കലാപരിപാടികൾ എന്നിവയും നടക്കും. മാർച്ച് ഒമ്പതിന് രാവിലെ അഞ്ച് മുപ്പത് മുതൽ നടക്കുന്ന ബലിതർപ്പണത്തോടെ ശിവരാത്രി ആഘോഷം സമാപിക്കും. ക്ഷേത്ര ചടങ്ങുകൾക്ക് തന്ത്രിമാരായ പഴങ്ങാപ്പറമ്പ് മന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, വടക്കേടത്ത് താമരപ്പിള്ളി മന ദാമോദരൻ നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിക്കും. ആഘോഷ committee president Ranjith Mudavangattil, vice president V U Sreejith എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.